ഊർജ്ജ പ്രതിസന്ധി അതിരൂക്ഷമായ സാഹചര്യത്തിലാണ് കൂടുതൽ നിയന്ത്രണ നിർദ്ദേശങ്ങൾ വൈദ്യുതി ബോർഡ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. വൈദ്യുതി ബോർഡിലെ മുഴുവൻ സമയ അംഗങ്ങളുടെ യോഗം ഇതു സംബന്ധിച്ച നിർദ്ദേശങ്ങൾക്ക് അംഗീകാരം നൽകി. സംസ്ഥാനത്തെ വീടുകളിൽ പ്രതിമാസം ഉപയോഗിക്കാവുന്ന പരമാവധി വൈദ്യുതി 200 യൂണിറ്റായി പരിമിതപ്പെടുത്തും. ഇതിൽ കൂടുതൽ വൈദ്യുതി ഉപയോഗിച്ചാൽ അതിന് അധിക നിരക്ക് നൽകേണ്ടി വരും. വ്യവസായങ്ങൾക്ക് 25% പവർ കട്ട് ഏർപ്പെടുത്തുക എന്നതാണ് മറ്റൊരു പ്രധാന നിർദ്ദേശം. കഴിഞ്ഞ 3 മാസം ഉപയോഗിച്ച വൈദ്യുതിയുടെ ശരാശരി കണക്കാക്കിയ ശേഷം അതിന്റെ 75% ഉപയോഗിക്കാൻ അനുവദിക്കും. ഇതിൽ കൂടുതൽ ഉപയോഗിച്ചാൽ അധിക നിരക്ക് നൽകേണ്ടി വരും. വൈകുന്നേരത്തെ ലോഡ് ഷെഡിംഗ് സമയം മാറ്റാനും തീരുമാനിച്ചിട്ടുണ്ട്. ഇപ്പോൾ വൈകുന്നേരം 6:30 മുതൽ 10:30 വരെ നടപ്പാക്കിയിട്ടുള്ള ലോഡ് ഷെഡിംഗ് ഇനി മുതൽ 6 മുതൽ 10 വരെയാക്കും. ബോർഡിന്റെ നിർദ്ദേശങ്ങൾ നടപ്പാവണമെങ്കിൽ റെഗുലേറ്ററി കമ്മീഷന്റെ അംഗീകാരം ആവശ്യമാണ്. ലോഡ് ഷെഡിംഗ് സമയമാറ്റം കമ്മീഷൻ എതിർപ്പില്ലാതെ അംഗീകരിച്ചേക്കും. എന്നാൽ മറ്റു നിയന്ത്രണ നിർദ്ദേശങ്ങളുടെ കാര്യം അങ്ങനെയാകില്ല. അധിക നിരക്കും പവർ കട്ടും സംബന്ധിച്ച ബോർഡ് നിർദ്ദേശങ്ങൾ പൊതുജനങ്ങളുടെ അഭിപ്രായം ആരായുന്നതിനായി തെളിവെടുപ്പിന് വയ്ക്കും. അവരുടെ അഭിപ്രായം കൂടി കേട്ട ശേഷമേ കമ്മീഷൻ തീരുമാനമെടുക്കൂ. അധിക വൈദ്യുതിക്ക് അധിക നിരക്ക് എന്നതുകൊണ്ട് KSEB ഉദ്ദേശിക്കുന്നത് താപവൈദ്യുതി വാങ്ങാൻ തങ്ങൾക്ക് ചെലവാകുന്ന തുകയാണ്. ഇപ്പോഴത്തെ നിരക്കനുസരിച്ച് യൂണിറ്റിനത് 11 രൂപ വരും. വീട്ടിൽ 200 യൂണിറ്റിലേറെ ഉപയോഗിക്കുന്നയാൾ അധിക വൈദ്യുതി യൂണിറ്റിന് 11 രൂപ വീതം നൽകണമെന്നാണ് ബോർഡ് ആവശ്യപ്പെടുന്നത്. സംസ്ഥാനത്തെ ഊർജ്ജ പ്രതിസന്ധി വളരെ രൂക്ഷമായി തുടരുകയാണ്. ജലസംഭരണികളിൽ നിലവിലുള്ള വെള്ളം കഴിഞ്ഞ വർഷത്തെ നിരക്കിന്റെ പകുതിയോളമേ ഉള്ളൂ. ഇക്കഴിഞ്ഞ നവംബർ 15-ന് 1932.97 ദശലക്ഷം യൂണിറ്റിലുള്ള വെള്ളമാണ് ശേഷിച്ചിരുന്നത്. ഒരു വർഷം മുമ്പ് ഇതേ ദിവസം 3490.78 ദശലക്ഷം യൂണിറ്റിനുള്ള വെള്ളമുണ്ടായിരുന്നു. ഈ സാഹചര്യത്തിലാണ് കൂടുതൽ നിയന്ത്രണങ്ങൾക്ക് ബോർഡ് ശുപാർശ ചെയ്തത്. VS Shyamlal, Thiruvananthapuram, Indiavision.